പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ ഹാട്രിക് വിജയവുമായി പൊന്നാനി A V high school.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ ഹാട്രിക് വിജയവുമായി Ponnani A V high school. Higher secondary വിഭാഗത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റുമായി തുടർച്ചയായി മൂന്നാം തവണയാണ് A V higher secondary school overall കരസ്ഥമാക്കുന്നത്. യു പി ജനറൽ വിഭാഗത്തിലും യു പി വിഭാഗം സംസ്കൃതോത്സവത്തിലും ഓവറോൾ ചാമ്പ്യന്മാർ ഈ വിദ്യാലയത്തിലേതാണ്.
പൊന്നാനി സബ് ജില്ലയിൽ ഇത്രയും സ്കൂളുകളുടെ ഇടയിൽ എനിക്ക് ഇത്ര വലിയൊരു സ്ഥാനം നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കുട്ടികളുടെയും അതിന്റെ ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള ഞങ്ങളുടെ ടീച്ചർമാരുടെയും തന്നെ വിജയമാണ്. അപ്പോൾ ഇനിയും ഉള്ള സബ് ജില്ലാ കലോത്സവങ്ങളിൽ എനിക്ക് തന്നെയാവും കപ്പ്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് നേടി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് ഈ വിജയം നിലനിർത്തി പോരാൻ സഹായിക്കുന്നത്.
മൂന്നാം തവണയും ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാർ A V H S S Ponnani തന്നെ. ഹൈസ്കൂൾ വിഭാഗമായാലും യു പി വിഭാഗമായാലും A V H S S Ponnani തന്നെയാണ് മുന്നിൽ. കുട്ടികളുടെ കഠിന പ്രയത്നത്തോടൊപ്പം അധ്യാപകരുടെ, P T A, management, M P T A, S M C എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, സപ്പോർട്ടോടു കൂടിയാണ് ഈ ഒരു വിജയം കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ടീമിന് കഴിഞ്ഞിട്ടുള്ളത്.
School principal Preethi teacher, high school H M David, P T A president Pradosh എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാലയങ്ങൾക്കായി കൈറ്റ് സംഘടിപ്പിച്ച റീൽസ് മത്സരത്തിൽ സ്കൂളിന് രണ്ടാം സ്ഥാനം നേടാനായി. എന്റെ സ്കൂൾ എന്റെ അഭിമാനം എന്നതായിരുന്നു മത്സര വിഷയം. ഇരുപതിനായിരം രൂപയാണ് സമ്മാനം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എൻട്രികളിൽ നിന്നാണ് തെരഞ്ഞെടുത്തത്.